അതായത് അനിമോളിന്റെ പിന്നെ പറ്റി ഞാൻ പറഞ്ഞുകൊണ്ട് ഞാൻ എവിടെ

ും ഇതിലും കൂടുതൽ പക്ഷേ ആൾക്കാരുടെ തീരുമാനമല്ലേ പിന്നെ എന്താണ് പുറത്ത് വന്നിരിക്കുന്നത് എന്താണ് വരാത്തതൊന്നും എനിക്കറിയില്ല ഡിപെൻഡ് ഓൺ ഔട്ട് കാണിക്കുന്ന രീതിയിലാണല്ലോ അതായത് അനുമോളിന്റെ പി ആറിനെ പറ്റി ഞാൻ പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു ചെയ്യാൻ പറ്റുമോ നിങ്ങൾക്ക് ഇമ്പാക്ട് എനിക്ക് അങ്ങനെ അറിയില്ല അത് അത്രയും വലിയ പിയാഹാണോ പുറത്തുനി അതിന്റെ അപ്പറമൊക്കെ കൊടുത്തിട്ടുണ്ടോ അതിന്റെ കുറവാണോ കൊടുത്തിരിക്കുന്നത് അതിനെപ്പറ്റി ഒന്നും എനിക്ക് അറിയില്ല അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നില്ല ഞാൻ മാത്രമല്ല എനിക്ക് അത് തെറ്റതായി തോന്നുന്നു പലരും പറഞ്ഞിട്ടുണ്ട് ഞാൻ കുറച്ചുകൂടെ ക്ലാരിറ്റിയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ എന്റെ അടുത്ത് വ്യക്തമായി പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു എനിക്ക് ഞാൻ കേട്ടത് എന്റെ ചെവി കൊണ്ട് കേട്ട കാര്യങ്ങൾ ഞാൻ കണ്ട കാര്യങ്ങൾ സത്യം മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ അത് കൊടുത്തവരാണ് പറയേണ്ടത് എന്റെ അടുത്ത് പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത് അല്ല കാരണം തന്നെ കഴിഞ്ഞ ദിവസം ബിഗ് ബോസിന്റെ തന്നെ ഒരു രീതിയിലും എന്നുള്ള ഒരു ഗെയിമർ ടാസ്കിലൊക്കെ പരാജയമായിരുന്നു അപ്പൊ പുറത്ത് തന്നെ അനുമോളുടെ പി ആർ കൊണ്ട് മാത്രമാണ് ബിഗ് ബോസിലാകാത്ത അനുമോ നിലനിന്ന് പോകുന്ന രീതിയിൽ സംസാരം ഉണ്ടായിരുന്നു ആ സമയത്തായിരുന്നു ബിന്നിയുടെ ഇത്തരത്തിലുള്ള ഒരു പരാമർശം അത് എനിക്കറിയില്ല എനിക്ക് തോന്നുന്നു അപ്പ് ആൻഡ് ഡൗൺസ് എല്ലാവർക്കും ഉണ്ടാവുന്നുണ്ട് അതുപോലെ പെർഫോമർ അല്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല പെർഫോമർ കാണും അവിടെയുള്ള ഓരോ കണ്ടസ്റ്റൻസും ഒരു രീതിയിൽ അല്ലെങ്കിൽ വേറെ ഒരു രീതിയിൽ പെർഫോമർ പെർഫോമുകാണെന്ന് ഞാൻ പറയാം അതുകൊണ്ടാണ് ബിഗ് ബോസ് എത്തരത്തിലുള്ള ആൾക്കാരെ പിക്ക് ചെയ്ത് കൊണ്ടുവരുന്നത് പിന്നെ അവർ എത്ര നാൾ പെർഫോം ചെയ്യും ഏതൊക്കെ രീതിയിൽ ഫെയിലാവും ചിലപ്പോൾ വൺ വീക്ക് അവർ ഒരാൾക്കൊരു ഹൈപ്പ് ആയിരിക്കും സെക്കൻഡ് വീക്ക് അവർ ഫോളാവും അത് ഡിപ്പെൻഡ്സ് ഓൺ ദർ ഗെയിം പിന്നെ കിട്ടുന്ന ടാസ്കുകൾ ബിനിയെ പോലെ തന്നെ വേറെ ഒരുപാട് കണ്ടസ്റ്റൻസ് ഉണ്ട് പക്ഷെ ബിനിയെ പോലെ ഒരു ബോൾഡ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻസ് ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ ഉണ്ടാവില്ല കാരണം വെച്ചാൽ അത്രത്തോളം പേക്ക് അല്ലാത്ത രീതിയിലാണ് ബിനിയുടെ എല്ലാ ഓരോ ഗെയിമും കാര്യങ്ങളൊക്കെ പക്ഷെ ഇപ്പോഴും ബിഗ് ബോസിൽ ഗെയിം കളിക്കുക അല്ലെങ്കിൽ ഒരു രീതിയിലും കാണാത്ത ആൾക്കാർ ഇപ്പോഴും ബിഗ് ബിഗ് ബോസ് സംബന്ധിച്ച് ഒരു എങ്ങനെയാണ് ബോസിൽ ആർക്കും അതൊക്കെ കാണുമ്പോൾ എന്താ തോന്നുന്നത് എനിക്ക് തോന്നുന്നു സാബുമാനെ കുറിച്ചിട്ട് മാത്രമല്ല ഞാൻ പറയുന്നത് ഈ ഒരു കാര്യം എനിക്ക് തോന്നുന്നു സേഫ് ഗെയിമേഴ്സ് എല്ലാ തവണയും ഉണ്ടാവാറുണ്ട് അത് ചിലപ്പം ചില പീരീഡ് ഓഫ് ടൈമിൽ സേഫ് ഗെയിമേഴ്സ് ആയിട്ട് പെട്ടെന്ന് ഒരു സ്ട്രാറ്റജി ചേഞ്ച് ആയി നന്നായിട്ട് കളിക്കുന്നവരുണ്ട് ചിലർ ആദ്യം കളിച്ചിട്ട് സേഫ് ഗെയിമേഴ്സ് ആവുന്നവരുണ്ട് അത് അതിൻ്റെ ഉള്ളിൽ പോയാലേ ആ ഒരു ഇത് പറയാൻ പറ്റൂ പുറത്ത് നിന്ന് കാണുമ്പോ അങ്ങനെ തോന്നാം സബുമാൻ പ്രത്യക്ഷത്തിൽ ഒന്നും ചെയ്തില്ലെങ്കിലും ചിലപ്പോൾ അവൻ്റെ ചിരിയും അവൻ്റെ ആക്ഷൻസും ഇഷ്ടപ്പെടുന്നവരുണ്ടാവാം അങ്ങനെ ബിഗ് ബോസ് എന്നെ പുറത്ത് വിട്ടതാണോ ആൾക്കാർ എന്നെ പുറത്തേക്ക് വിട്ടതാണോ എന്നൊന്നും എനിക്കറിയില്ല പക്ഷെ ഞാൻ കണ്ടതും കേട്ടതുമായിട്ടുള്ള സത്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ കേൾക്കാത്ത കാര്യങ്ങൾ അഭ്യൂഹങ്ങൾ വെച്ചിട്ട് ഞാൻ സംസാരിക്കാറില്ല അതിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തതും എൻ്റെ കൂടെ നിന്ന് അത്രയും കണ്ടസ്റ്റൻസിനെ പറ്റി ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളുമാണ് ഞാൻ ഓരോ തവണയും പറയുന്നത് എനിക്ക് തോന്നും സത്യങ്ങൾ പറയാം അപ്പം ഈ സത്യങ്ങൾ പറയാതിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് സത്യം പറയുമ്പോൾ സത്യം പറയുന്നവരെല്ലാവർക്കും കുറച്ച് പേടിയല്ലേ എനിക്ക് തോന്നുന്നു അങ്ങനെ ചില പേടികളൊക്കെ പലർക്കും തട്ടിയിട്ടുണ്ടാവാം അത് ഇനിയല്ലേ ഗെയിം മാറാൻ പോകുന്നത് കാരണം ഇനിയുള്ള ഫോർ വീക്സ് ആണ് ഡിസൈഡ് ചെയ്യുന്നത് എത്രമാത്രം ഓരോരുത്തരും ഇടുന്ന എഫേർട്ട് എത്രമാത്രം ഗെയിമിനെ അവർ സീരിയസ് ആയിട്ട് കാണുന്നു ഗെയിം ഫ്ലോപ്പ് ആവാതെ എങ്ങനെ ഇൻഡിവിജ്വലായിട്ട് കളിക്കാം ഗ്രൂപ്പ് കളി എങ്ങനെ പൊലയുമോ ഇല്ലയോ ഇതെല്ലാം ഇനിയാണ് മാറാൻ പോകുന്നത് അത് എങ്ങനെയും അൺപ്രഡിക്റ്റബിളാണ് എനിക്ക് തോന്നുന്നു പിന്നെ ഇപ്പം ലീഡായിട്ട് നിൽക്കുന്ന കുറച്ച് പേര് അതായത് എൻ്റെ കാൽക്കുലേഷൻ അപ്പോൾ എന്തെന്താണെന്നുള്ളത് എനിക്കറിയില്ല എൻ്റെ മനസ്സില് കുറച്ച് ആൾക്കാർ പക്ഷേ നടക്കണം ഗെയിം ഗെയിം അല്ലേ മൈൻഡ് സംബന്ധിച്ച് ബിഗ് ഏറ്റവും കൂടുതൽ കണക്ട് ആയ ഒരു വ്യക്തി ആരായിരിക്കും ആണ് എന്തുകൊണ്ടാണ് ാണ് എന്താ പറയാ നമുക്ക് ചിലർക്ക് ചായ ഭയങ്കര അഡിക്റ്റ് ആണ് രണ്ടു നേരം കുറിച്ചില്ലെങ്കിൽ മിസ്സാവുന്ന പോലെ നെവിൻ അവിടെ ഇല്ലെങ്കിൽ എന്തോ ഒരു കുറവാണ് അത് നെവിൻ്റെ ഒരു എനർജി നെവിൻ്റെ ഒരു ഫണ്ണി വേ ഓഫ് ടോക്കിംഗ് എൻ്റർടൈൻമെന്റ് അവൻ്റെ ഒരു വേ ഓഫ് അതൊരു ഡിഫറെൻ്റ് ആണ് അത് ബാക്കിയുള്ളവരുടെ എല്ലാവരെക്കാട്ടിലും ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്ത് നിക്കുന്ന ഒരു സാധനമാണ് എല്ലാവരും ഒരു തരത്തിലും വേറെ ഒരു തരത്തിൽ ഏതെങ്കിലും ഒരു പോയിന്റിൽ മോയിൽ ആയിട്ടും നല്ലതായിട്ടും തോന്നിയിട്ടുണ്ട് അങ്ങനെ ഒരാളെ മാത്രം എടുത്ത് പറയാൻ പറ്റില്ല കാരണം ഇതൊരു ഗെയിം അല്ലേ എല്ലാവർക്കും പോസിറ്റീവ് സൈഡ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നെഗറ്റീവ് സൈഡ്സും ഉണ്ടായിട്ടുണ്ട് അപ്പം അതെല്ലാം കണ്ടുവന്ന ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് ഒരാളെ മാത്രം അങ്ങനെ പോകാനൊക്കെ ഇത് പറയണമെന്നൊന്നും താല്പര്യമില്ല താങ്കൾ തന്നെ പറഞ്ഞല്ലോ പരാമർശം ഇതൊരു ഗെയിം അല്ല അപ്പം പരാമർശിക്കട്ടെ അതൊരു പാർട്ട് ഓഫ് ഗെയിമാണ് അത് ഞാൻ ചെയ്തിട്ടുണ്ടോ ഇല്ലയോന്ന് കാണുന്ന ഓഡിയൻസ് ഫുൾ എപ്പിസോഡ്സ് കാണുന്ന ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്ന പ്രേക്ഷകർ കണ്ടിട്ട് പറയട്ടെ ഞാനാണോ അത്രയും പേര് കിട്ടാൻ ഡിസേർവ് ആണോ അല്ലെങ്കിൽ പലരും ഹൗസിലുള്ള പലരും മാറ്റി പറഞ്ഞിട്ടുണ്ട് അത് സോ ഇറ്റ്സ് എ ഗെയിമിന്റെ പാർട്ട് ഓഫ് അങ്ങനെ ഞാൻ വിചാരിക്കുന്നു ഒരാൾ ഒരു പേരിട്ട് തന്നു പക്ഷെ അത് ഞാൻ അർഹിക്കുന്നില്ല എന്നുള്ളത് അവരിൽ നിന്ന് തന്നെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ കൊണ്ട് മാറ്റി പറയിപ്പിച്ചിട്ടിറങ്ങി എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം അതാണ് എൻ്റെ ഒരു കോൺസെപ്റ്റ് ഇത് ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഈ ആറാമത്തെ സീസണിലായിരുന്നു നമുക്ക് ടി ആർ വർക്ക് എന്നുള്ള രീതിയിൽ എല്ലാവരും സംസാരിച്ചു തുടങ്ങിയത് പക്ഷേ ബിഗ് ബോസ് നിന്ന് ബിന്നി സ്ട്രോങ് ആയിട്ട് ടി ആർ വർക്കിനെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ പുറത്ത് ബിന്നിക്ക് ഒരു ഒരു ഗെയിമറിനെ മാത്രം ആൾക്കാർ ബിന്നിയുടെ അക്കൗണ്ടിലും ബിന്നീ ഹസ്ബൻഡിനെ മാത്രം ടാർഗറ്റ് ചെയ്ത് സൈബർ ബുള്ളിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു വ്യാജ ഡോക്ടർ എന്നുള്ള രീതിയിൽ തന്നെ ഒരു തലക്കെട്ടോടെയാണ് ബിനീനെ എല്ലാവരും പരാമർശിച്ചത് അപ്പൊ ഇതെല്ലാം ഒരു ടാർഗറ്റായിട്ട് ബിന്നീ ചെയ്തതാണെന്ന് തോന്നുന്നുണ്ട് ഞാൻ താങ്കൾ ഉള്ളൂ ബിഗ് ബോസ് ഒരു ടാസ്ക് തന്നു മുമ്പ് ഞങ്ങൾ പലതവണ പി ആർനെപ്പറ്റി അതിൻ്റെ ഉള്ളിൽ സംസാരിച്ചത് കൊണ്ടായിരിക്കണം അതോ ഇനി പുറത്തെന്തെങ്കിലും കോൺട്രവേഴ്സീസ് നടന്നിട്ടോ ഉള്ളതുകൊണ്ടാണെന്ന് എനിക്കറിയില്ല അങ്ങനെ ഒരു ടാസ്ക് ബിഗ് ബോസ് തന്നു അതിനെപ്പറ്റി എല്ലാവരും പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത് പക്ഷേ ഞാൻ നേരിട്ട് കേട്ടത് കൊണ്ടിട്ടാണ് ഞാൻ അത്രയും ഷുവറായിട്ട് ഞാൻ പറഞ്ഞത് പിന്നെ ബിഗ് ബോസ് ഹൗസിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ അവിടെ ഉള്ളവർ വിശ്വസിക്കും ബിക്കോസ് ഞാൻ ഇല്ലാത്തൊരു കാര്യം അങ്ങനെ ഉണ്ടാക്കി പറയാറില്ല അതുകൊണ്ടായിരിക്കും അത് ഭയങ്കര ഒരു മൂമായി പോയത് പക്ഷേ പി ആഗ് ചെയ്യുന്നത് ഒരു പരിധിവരെ തെറ്റല്ല അതൊരു പ്രൊമോഷനല്ല ലൈക്ക് നിങ്ങൾ എല്ലാവരും നിങ്ങൾ എല്ലാ മീഡിയ ഫീൽഡിലുള്ളവർ തെറ്റല്ല പക്ഷെ അതുകൊണ്ട് മാത്രം ഒരു കണ്ടസ്റ്റൻസ് വിൻ ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ മാർക്ക് അപ്പോൾ അത് നമ്മുടെ ഈ ഒരു സീസൺ കഴിയുമ്പോഴേ നമുക്ക് അറിയാം അതുകൊണ്ട് മാത്രം എനിക്ക് തോന്നുന്നില്ല ഒരിക്കലും ഒരു കണ്ടസ്റ്റൻറ്റ് വിൻ ചെയ്യുമെന്ന് എനിക്ക് എനിക്ക് പോകുന്നവരെ എൻ്റെ അറിവിൽ ഞാൻ കൊടുത്തിട്ടില്ല ഇനി ഇനി ഞാൻ കണ്ടുപിടിക്കാൻ പിന്നെ ഈ പ്രാവശ്യത്ത് ബിഗ് ബോസ് സെവനിനെ സംബന്ധിച്ച് പല രീതിയിലുള്ളൊരു അലിഗേഷൻസ് ഒക്കെ ആയിരുന്നു പുറത്ത് നടന്നിരുന്നത് ഒന്നാമത്തെ വിഷയമായിരുന്നു ആദ്യത്തെ വിഷയം അനുമോള് സദാചാരം എന്നുള്ള രീതിയിൽ ജിസൈൽ ആരിൻ എൻ്റെ ഒരു വിഷയം അതുപോലെ തന്നെ ലക്ഷ്മി എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയെ പറ്റി സംസാരിച്ചത് ഇവരിപ്പോഴും ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസ് ഗെയിം ഇത്തരത്തിലുള്ള ഗെയിമറൊക്കെ ഇപ്പോഴും ബിഗ് ബോസിൽ ഉണ്ടെങ്കിൽ എന്തായിരിക്കും ബിഗ് ബോസ് നൽകുന്ന സന്ദേശം എന്തായിരിക്കും അല്ലെങ്കിൽ ഓഡിയൻസ് എന്തായിരിക്കും ഇവരൊക്കെ ഇവർ ചെയ്യുന്നതൊക്കെ നല്ലതായിട്ട് എനിക്ക് ഈ അകത്ത് പോയിരിക്കുന്ന കുറച്ച് പേര് പുറത്തുള്ള ജനങ്ങളുടെ പ്രതിനിധീകരിച്ചിട്ടല്ലേ പോയിരിക്കുന്നത് അപ്പം അവർക്ക് അങ്ങനെ ഡിഫറെൻറ്റ് ഒപ്പീനിയൻസ് ഉണ്ടെങ്കിൽ പുറത്തുള്ള പ്രേക്ഷകർക്കും ഡിഫറെന്റ് ഒപ്പീനിയൻസ് ഉണ്ടാവും അതിലേതാണ് നിങ്ങൾ നിങ്ങളുടെ ഭാഗം പറയൂ എന്നുള്ളതേ ഉള്ളൂ അതിനെ സപ്പോർട്ട് ചെയ്യുന്നവർ സപ്പോർട്ട് ചെയ്യുക അല്ലാത്തവരല്ലാതിരിക്കുക ആരെയും എന്താ പറയുക ഒരു വോയിസ് ഔട്ട് ചെയ്യാൻ കിട്ടുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് അവരത് വോയിസ് ഔട്ട് ചെയ്യുന്നു കേൾക്കുന്ന ജനങ്ങൾ തീരുമാനിക്കട്ടെ തിങ്ക് ചെയ്യട്ടെ ഇതൊക്കെ വെച്ചിട്ട് കൂടുതൽ ചിന്തിച്ച് അവരൊരു തീരുമാനത്തിലേക്ക് എത്തട്ടെ എത്തട്ടെ മീൻസ് ശരിയായ ഒരു തീരുമാനത്തിലേക്ക് എത്തട്ടെ എന്നെ പറയാൻ എല്ലാവരുടെയും അവിടെയുള്ള എല്ലാവരുടെയും നാക്ക് ശരിയല്ല പൊതുവേ പിന്നെ അവിടെ വരുമ്പോൾ കുറച്ചുകൂടെ കൺട്രോൾ ചെയ്യാൻ പഠിക്കും ഇല്ലെങ്കിൽ ബിഗ് ബോസ് ഒരു കൊട്ടി തരും കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിച്ചു എന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം ഇല്ലെങ്കിൽ നിന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് വരേണ്ടി വരും ആ കാരണം കൊണ്ട് വന്നിട്ടുള്ളവരുണ്ട് സൂക്ഷിച്ച് കഴിക്കുക എന്നാൽ ഉള്ളതേ ഉള്ളു എല്ലാവരും ബാഡ് വേർഡ്സ് ഒക്കെ യൂസ് ചെയ്യുന്നവരല്ലേ അതിനെ എത്രമാത്രം കൺട്രോൾ ചെയ്യാൻ പറ്റും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോൾ എന്നുള്ളതാണ് ഇപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു കണ്ടസ്റ്റൻസ് ആണ് അനീഷ് എന്ന് ചെയ്യുന്നവർക്ക് അത് ശരിക്കും ഫേക്ക് ഫേക്ക് ആണ് ശരിക്കും ആണോ ശരിയാണോ എന്നുള്ളത് ശരിക്കും ഇതുവരെ എന്താ പറയാണ്ട് കാര്യങ്ങളും ഒക്കെ ആണ് അത് തന്നെയാണ് ആളെന്ന് ആള് പറയുന്നു അതാണോ ഇല്ലയോ ഞങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ അങ്ങനെ ടാർഗറ്റ് ചെയ്തിട്ടില്ല ഞങ്ങൾ അനീഷനെ അനീഷന്റെ തോന്നലാന്ന് തോന്നുന്നു ഞങ്ങൾ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട് ടാർഗറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒന്നു സുഹൃത്തുക്കളായിട്ടുള്ള പറഞ്ഞിട്ടുണ്ട് ഒരിക്കലും അനീഷേനെ ടാർഗറ്റ് ചെയ്യോ കോർണർ ചെയ്യോ അനീഷേനൊരു കഴിവില്ലാത്ത ഒരാളാണ് ഒരിക്കലും എവിടെയും പറഞ്ഞിട്ടില്ല അനീഷൻ നല്ല കഴിവുള്ള ഒരാളാണ് ഒരാളാണ് അങ്ങനെയൊക്കെ മീഡിയ പ്രവർത്തനാണ് ഒരു ന്യൂസ് റീഡർ ഒക്കെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അപ്പം ഞങ്ങൾ പറഞ്ഞൊന്നും ചെയ്തിട്ടില്ല ചേട്ടനാണ് എപ്പോഴൊക്കെ ഇങ്ങനെ ഒരു ഡിഫറൻസിയേഷൻ കൊണ്ടു ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് എവിടെയോ അടിച്ചിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്ക് ഒരു സംശയം തോന്നിയിട്ടുണ്ട് അത് വെച്ച് ഞങ്ങൾ പലതർക്കങ്ങളും വരുമ്പോൾ പലതും പറഞ്ഞിട്ടുണ്ട് അതവിടെ കളഞ്ഞു കഴിയും ശരിക്കും അതെന്താന്നുള്ളത് ആ കറിയാം ഈ ബിഗ് ബോസിൽ പോകുന്നതിന് ബിന്നി ഒരു സീരിയൽ ആർട്ടിസ്റ്റ് ബിഗ് ബോസ് ലെജൻഡ് ആയിട്ടുള്ള അതെ എന്നെ സംബന്ധിച്ചിട്ട് ഏഷ്യാനെറ്റും ബിഗ് ബോസും എൻ്റെ എനിക്ക് ആകെ രണ്ട് വർഷത്തെ മീഡിയ ലൈഫേ ഉള്ളൂ രണ്ടേ രണ്ട് വർഷത്തെ എൻ്റെ സീരിയൽ കാണുന്ന കുറച്ച് പ്രേക്ഷകരെ വിശ്വസിച്ചും ഒക്കെയാണ് ഞാൻ അകത്തേക്ക് പോയത് അവര് തന്ന സ്നേഹവും ഒക്കെ വേണ്ടിയിട്ടാണ് ഇപ്പോഴും നിക്കുന്നത് ഈപ്പം ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വരുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ആൾക്കാർക്ക് അറിയാം പരിചയമായി എന്ന് തോന്നുന്നു എൻ്റെ ആശയങ്ങളോട് യോജിക്കുന്നവരും കാണും അല്ലാത്തവരും കാണും എല്ലാവരോടും സ്നേഹം മാത്രം ഇത്ര നാള് നിന്നത് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണ്ടിയിട്ടാണ് ഇപ്പം എന്താ ഉത്രയും ചേട്ടന്മാരും ചേച്ചിമാരെയും വെയിറ്റ് ചെയ്തിരിക്കുന്നു അത് കാണുമ്പോൾ തന്നെ ഒരു